എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ചോറാണ്, അല്ലെങ്കിൽ അരി ആഹാരങ്ങളാണ്. ഞെട്ടിക്കുന്ന ചില അറിയിപ്പുകളാണ് ഞാൻ ഈ പറയുവാൻ പോകുന്ന അരി വിഭാഗത്തിൽപ്പെട്ട അരി വിഹിതങ്ങളൊന്നും നാളെ മുതലൊന്നും വാങ്ങിക്കരുത്, പ്രത്യേകിച്ച് ഇന്ന് മുതൽ തന്നെ വാങ്ങിക്കരുത്. അപ്പോൾ ഞെട്ടിക്കുന്ന അറിയിപ്പ്, കാരണം ഈ ഒരു അരി ഇപ്പോൾ വിപണിയിൽ നിന്ന് തന്നെ പിൻവലിച്ചിരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള കീടനാശിനി ഉപയോഗവും വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വൃക്കരോഗവും അതുപോലെ വൃക്കയും കരളുമൊക്കെ തകരാറിലാവും. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അരി വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ചോറുണ്ണുന്ന എല്ലാ ആളുകളും, മലയാളികളെല്ലാവരും തന്നെ ചോറുണ്ണുന്നതാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് പൂർണ്ണമായും കാണുക. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഈ അരി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് ഉൽപ്പാദനം കുറവാണെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കുട്ടനാട് പോലെയുള്ള സ്ഥലങ്ങളിലും അതുപോലെ മറ്റ് ആലപ്പുഴ പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ നെല്ല് ഉൽപ്പാദനം ഉണ്ട് എങ്കിൽ പോലും വലിയ രീതിയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ ഒരു അരി കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി അരി ഒരു കിലോഗ്രാമിൻ്റെ പാക്കറ്റ് നിർമ്മാതാക്കൾ, അതായത് നിർമ്മാതാക്കളായിട്ടുള്ള കെ ആർ ബി എൽ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഒരു അരിയിൽ വലിയ രീതിയിൽ തന്നെ അളവ് അളവിനേക്കാളും കൂടുതൽ, അനുവദനീയമായതിലും കൂടുതൽ കീടനാശിനികൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കഴിക്കുന്ന ഒരു അതി ഒരു അരിയാണിത്. തയാമെത്രോക്സും അതുപോലെ തന്നെ ഐസോപ്യൂട്രോണുമാണ് ഈ ഒരു അരിയിൽ കൂടുതലായിട്ട് ഉണ്ടായിരുന്ന കീടനാശിനികൾ. ഇന്ത്യ ഗേറ്റിൻ്റെ പ്യുവർ basumati rice feast റോസ്മാനാണ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലും പ്രാബല്യത്തിലുള്ളതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ എക്സ്പയറി കാലതാമ കാലം അത്രയും കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നുമായിരുന്നു. ആ ആ ഒരു അരിവിഹിതമാണ് ഇപ്പോൾ കമ്പനി നിർമ്മാതാക്കൾ തന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വൃക്കയ്ക്ക് വലിയ രീതിയിലുള്ള തകരാറുകളുണ്ടാകും, കൂടാതെ കരൾ തകരാറിലാകും എന്നുള്ള ഞെട്ടിക്കുന്ന പഠന റിപ്പോർട്ടുകളൊക്കെ കണ്ടതിനെ തുടർന്നാണ് ഈ ഒരു ഉൽപ്പാദനത്തിലൂടെ ഉണ്ടായ യൂണിറ്റ് മുഴുവൻ, ഈ ഒരു ഈ ഒരു ബാച്ച് മുഴുവനായിട്ട്, ഒരു കിലോഗ്രാമിൻ്റെ പാക്കറ്റ് ബാച്ച് മുഴുവനായിട്ട് ഇപ്പോൾ ഈ ഒരു ബസ് ഇന്ത്യ ഗേറ്റിൻ്റെ ഇത് നിർമ്മാതാക്കളായ കെ ആർ ബി എൽ ഈ ഒരു കിലോ പാക്കറ്റ് മുഴുവനായി തന്നെ വിപണിയിൽ നിന്ന് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. നമ്മളൊന്ന് ഓർക്കേണ്ടത് തന്നെയാണ്, നമ്മൾ കഴിക്കുന്ന അരികളിൽ വരെ, അരിയിലോ അല്ലെങ്കിൽ ചപ്പാത്തിയാണെങ്കിൽ ചപ്പാത്തി, ആട്ടയാണെങ്കിൽ ആട്ട, എന്ത് സാധനങ്ങളിലും മായം ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയത്തില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങളെത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ വീടുകളിലൊരു അടുക്കളത്തോട്ടവും പരമാവധി കൃഷി ചെയ്യുകയും അതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം തന്നെ കൃഷി ചെയ്ത് കുറച്ച് രീതിയിലെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു വരും തലമുറയെ ആരോഗ്യത്തോടെയും അതുപോലെ തന്നെ അവർക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതെയും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഈ കാലഘട്ടത്തിൽ എല്ലാ സാധനങ്ങളിലും ഈ മായം ചേർന്നിരിക്കുന്നു. ഇതുപോലുള്ള കീടനാശിനികളൊക്കെ ഉൾപ്പെട്ട സാധനങ്ങളാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. പ്രബുദ്ധരായ മലയാളികളെന്നാണ് പറയപ്പെടുന്നത്. എന്തെങ്കിലും പ്രബുദ്ധത ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനൊക്കെ ചിന്തിക്കുക. നമ്മൾ പരമാവധി വീണ്ടും പഴയ ആ കൃഷിയിലേക്കും നമ്മുടെ പറമ്പുകളിലേക്കും വീണ്ടും ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് തന്നെയാണിത്. എന്ത് തന്നെയായാലും ഈ ഒരു അരി വാങ്ങിക്കരുത്. ഇപ്പോൾ തന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഈ ഒരു വൺ കെ ജി പാക്കറ്റിലാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. മറ്റുള്ള അരി വിധത്തിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു അരി ഇപ്പോൾ വിപണിയിൽ നിന്ന് പൂർണ്ണമായിട്ടും പിൻവലിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി.